എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഡിസംബർ മാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ചിത്തിരയുടെ രണ്ടാമത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന തുലാം രാശിക്കാർക്ക് 2024 ഡിസംബർ മാസം എപ്രകാരമാണെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ഇവരുടെ പൊതുവിലുള്ള സമയമൊന്ന് വിലയിരുത്താം. ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ച് 2023 ജനുവരി മാസത്തോടുകൂടി കണ്ടകശനി ദോഷത്തെ ചെയ്തുന്ന ശനി കണ്ടകശനി ദോഷം വെടിഞ്ഞ് 5 എന്ന ഭാവത്തിലേക്ക് ഇവർക്ക് പ്രവേശിക്കുകയാണ് തുലാം രാശിക്കാർക്ക്. അപ്പോൾ അതിന് മുൻപ് 2023 മുൻപ് ഒരു 2.5 വർഷക്കാലം 4 എന്ന ഭാവത്തിൽ ശനി സഞ്ചരിക്കുകയായിരുന്നു. അതിന് കണ്ടകശനി എന്ന് പറയും. കണ്ടകശനി എന്ന് പറയുന്നത് ഒരാളുടെ ജന്മരാശി ശനി സഞ്ചരിക്കുന്നതിന് ജന്മശനി എന്നും ജന്മരാശിയുടെ കേന്ദ്ര ഭാവങ്ങളായിട്ടുള്ള 4, 7, 10 എന്നിവ സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി ദോഷവുമാണ് പറയേണ്ടത്. ജന്മരാശിയുടെ തൊട്ടു മുമ്പുള്ള രാശിയിലും ജന്മരാശിയിലും ജന്മരാശി കഴിഞ്ഞുള്ള രാശിയിലും സഞ്ചരിക്കുന്ന 3 രാശികളിലൂടെ സഞ്ചരിക്കുന്ന 7 വർഷക്കാലമാണ് ഏഴ് ശനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ദോഷമാണ് കണ്ടകശനിയും. 4, 7, 10 എന്നീ കേന്ദ്രങ്ങളിൽ 4-ൽ മാതൃദുരിതവും 7-ൽ കളത്ര ദുരിതവും 10-ൽ അവനവന് തന്നെയും ദുരിതവുമാണ് കണ്ടകശനി നൽകുന്നത്. അതിൽ തുലാം രാശിക്കാർക്ക് 4-ലായിരുന്നു. അപ്പോൾ മാതൃദുരിതം, മാതാവിൻ്റെ വേർപാട്, മാതാവിന് അരിഷ്ടതകൾ, ബന്ധുദുരിതം ഒക്കെ അനുഭവിച്ച് കാണാനുള്ള സാധ്യത ഈ രാശിക്കാർക്ക് 2023 മുൻപ് 2.5 വർഷത്തേക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ദോഷം കഴിഞ്ഞാണ് ഈ രാശിക്കാർക്ക് 2023 ശനിമാറ്റം വരുന്നത്. 2023 ജനുവരിയിലെ ശനിമാറ്റം അനുകൂലമായതിന് പിന്നാലെ തന്നെ വ്യാഴം അതിൻ്റെ ഇഷ്ടഭാവമായ 7-ാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു 2023 ഏപ്രിൽ 22-ാം തീയതി. അപ്പോൾ അതോടുകൂടി തുലാം രാശിക്കാരുടെ സുവർണ്ണകാലത്തിലേക്ക് കാൽവെക്കുകയാണ്. 7-ൽ വ്യാഴവും 5-ൽ ശനിയും. അപ്പോൾ നല്ല അനുകൂലമുള്ള സമയം. 7-ലെ ശനി 7-ലെ വ്യാഴം വിദേശയാത്രയ്ക്കൊക്കെ വളരെ അനുകൂലമാണ്. ഒരുപാട് യാത്രകൾ ചെയ്യുന്നതിനൊക്കെ വളരെ അനുകൂലമാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നടക്കുന്നൊരു സമയം. നിവൃത്തി സ്ഥാനമാണ് 7-ാം സ്ഥാനം. അവിടെ ഇപ്പോൾ ഒരു ശുഭൻ വരുമ്പോൾ, അതും വ്യാഴത്തെ പോലൊരു ശുഭൻ വരുമ്പോൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നടക്കുക. അപ്പോൾ അതിൻ്റെ വീക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ മേടം രാശിയിൽ തുലാത്തിൻ്റെ 7-ാം രാശിയിൽ നിൽക്കുന്ന വ്യാഴം അതിൻ്റെ വിശേഷാൽ ദൃഷ്ടി കൊണ്ടിട്ട് ചിങ്ങം രാശിയെ വീക്ഷിക്കും. മേടം മിഥുനം, മേട ഇടവം, മിഥുനം കർക്കിടകം ചിങ്ങം. അതിൻ്റെ 5-ാം ദൃഷ്ടി കൊണ്ടിട്ട് ചിങ്ങം രാശിയെ വീക്ഷിക്കുന്നു, 11-ാം ഭാവത്തെ. പിന്നെ ലഗ്നത്തെ വീക്ഷിക്കുന്നു, അതായത് തുലാം രാശിയെ വീക്ഷിക്കുന്നു. തുലാം രാശിയുടെ 3-ാം രാശി സഹായസ്ഥാനമായ ധനുവിനെ വീക്ഷിക്കുന്നു. അപ്പോൾ തുലാം രാശിക്കാർക്ക് രാശിയിലേക്ക് വ്യാഴവീക്ഷണം കിട്ടുന്നു, അതിൻ്റെ സർവാഭീഷ്ട സ്ഥാനമായ 11-ലേക്ക് വ്യാഴവീക്ഷണം കിട്ടുന്നു, സഹായസ്ഥാനത്ത് വ്യാഴവീക്ഷണം കിട്ടുന്നു. അപ്പോൾ ഏതൊരു കാര്യത്തിനാണെങ്കിലും നമുക്ക് ഒരു പ്രതിബന്ധങ്ങളും ഇല്ലാണ്ട് കാര്യങ്ങൾ നടക്കുക, ഒരു സഹായത്തിന് ആരെങ്കിലുമൊക്കെ വരിക എന്നുള്ള ഫലമാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുക, സർവ്വാഭീഷ്ട സിദ്ധി, ജന്മരാശിയിലേക്ക് വ്യാഴവീക്ഷണം, അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുക, ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷം ഉണ്ടായിരിക്കുക, അതൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ.
അപ്പോൾ ഇവർക്ക് എന്ത് കാര്യം ഇറങ്ങി തിരിച്ചാലും അത് നടന്നു കിട്ടുക. അതുപോലെ തന്നെ ശരീരത്തിനും മനസ്സിനും ഉന്മേഷം, ഊർജം ഒക്കെ ലഭിക്കുക. മുഖത്തിനും ശരീരത്തിനുമൊക്കെ നല്ല കാന്തി ഉണ്ടാവുക, ശരീരപുഷ്ടി ഉണ്ടാവുക, നല്ല ആരോഗ്യം ഉണ്ടാവുക, രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുക ഒക്കെ അതിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ അങ്ങനൊരു കാലമായിരുന്നു 2023 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെ ഈ തുലാം രാശിക്കാർക്ക്. അതിനുശേഷം പെട്ടെന്നുള്ള വ്യാഴത്തിൻ്റെ അടുത്ത രാശിയിലേക്കുള്ള സംക്രമണം, ഇടവം രാശിയിലേക്ക് പോകുമ്പോൾ ഇത് അഷ്ടമരാശിക്കൂറിലേക്കാണ് പോകുന്നത്. അപ്പോൾ തുലാത്തിൻ്റെ ദുരിതസ്ഥാനമായ അഷ്ടമത്തിലേക്കാണ് വ്യാഴം പറയുന്നത്. അഷ്ടമ ഹരിതോ ബാലി. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിച്ചപ്പോൾ ബാലി എന്ന വാനര ശ്രേഷ്ഠൻ കൊല്ലപ്പെട്ടു, ഒളിയമ്പേറ്റ് കൊല്ലപ്പെട്ടു. അപ്പോൾ പ്രതീക്ഷിച്ചിരിക്കാത്ത കുഴപ്പങ്ങളിൽ ചെന്ന് പെടുക, കാലദോഷം എന്ന് വെച്ചാൽ ആരും മരിക്കുമെന്നല്ല പറയുന്നത്, കാലദോഷം, കാലക്കേടുകൾ, നമ്മൾ പെട്ടുപോയൊരവസ്ഥ, കുടുങ്ങിപ്പോയൊരവസ്ഥ, കുടുക്കിലായ അവസ്ഥ, വലയിലായ അവസ്ഥ എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഈ രാശിക്കാർ പെട്ടുപോയ, ചിലപ്പോൾ ഇതിനു മുമ്പ് കാണിച്ച, ഇതിനു മുമ്പ് അത്രയും നല്ല സമയത്തിലൂടെ പോകുന്ന ആൾക്കാർ ചിലപ്പോൾ അഹന്തയെ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫലങ്ങളൊക്കെ ആയിരിക്കും വന്നു ചേരുന്നതൊക്കെ. അങ്ങനെയൊക്കെ എല്ലാ അനർത്ഥങ്ങളിൽപ്പെട്ട് ഇവർ ആപ്പാടെ ശാരീരികവും മാനസികവുമായിട്ട് തളർന്ന് തലമുടി മുതൽ കാൽനഖം വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങൾക്കും ശോഷണം സംഭവിച്ച് ഒരു മൃതപ്രായരായി മാറുന്നൊരവസ്ഥയാണ് അഷ്ടമ വ്യാഴം എന്ന് പറഞ്ഞ ദുരിത കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ. ശനി അഞ്ചിൽ നിൽക്കുന്നെങ്കിൽ പോലും ആ ശനിക്കും ഒരു പരിധി കൂടുതൽ തന്നെ തടയാൻ കഴിയില്ല. അപ്പം അങ്ങനൊരു അതീവ പരീക്ഷണഘട്ടത്തിലൂടെ ഈ രാശിക്കാർ കടന്നുപോയി കാണാം. തൊഴിലിലും ഒക്കെ ഇവർക്കെതിരെ ഗൂഢാലോചന നടത്തുക, ഇവരുടെ ഓഫീസിലും അവരുടെ സുഹൃത്തുക്കളും അവരുടെ പ്രവർത്തന മേഖലയിലൊക്കെ ഇവർക്കെതിരെ ഗൂഢാലോചനകൾ നടത്തുക, ഇവർക്കെതിരെ സംഘം ചേർന്ന് ഓരോരോ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുക, ഇവരെ ഒറ്റപ്പെടുത്തുക, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ. എന്നാൽ ഈ ഒന്നിലും പ്രതികരിക്കാൻ കഴിയാത്ത നിസ്സഹായരായി പോകേണ്ടി വരുന്ന അവസ്ഥയിലൂടെ കടന്നുപോയി വളരെ മോശമായ രീതിയിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വന്നേക്കാം. അങ്ങനെയൊക്കെയായിരുന്നു ഈ തുലാം രാശിക്കാരുടെ അവസ്ഥകൾ 2024 ഏപ്രിലിന് ശേഷം. മെയ്യിലാണ് രാശി മാറ്റമെങ്കിലും ഏപ്രിൽ മുതൽക്ക് ഇതൊക്കെ അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയെന്ന രാശിക്കാരാണ് ഇവർ. എങ്കിൽ പോലും 2000 പിന്നെ വർഷം തന്നെ ജൂൺ അവസാനത്തോടെ ശനി വക്രത്തിൽ പോകുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള അഞ്ചാം സ്ഥാനമായ ശനി നിൽക്കുമ്പോൾ മനസ്സിനൊരു ചെറിയ വിഷമം ഉണ്ടാകുമെങ്കിലും അല്ലെങ്കിൽ കൂടി ദോഷങ്ങൾ പറയേണ്ടതില്ല. ആ വക്രത്തിൽ പോകുമ്പോൾ ആ ഒരു ദോഷം മാറി. അപ്പോൾ ജൂലൈ തൊട്ടൊരു ആശ്വാസമുണ്ട് ഇവർക്ക്. ഇത് ക്രമാനുഗതമായിട്ട് ഒക്ടോബറോടെ വ്യാഴം അഷ്ടമത്തിൽ നിന്ന് വക്രത്തിൽ പോകുമ്പോൾ വീണ്ടും നല്ല ഫലങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു. അപ്പോൾ ഒക്ടോബർ മുതൽക്ക് ഈ രാശിക്കാർക്ക് വീണ്ടും ഒരു പുതു ഉണർവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ദോഷങ്ങൾ കാര്യമായിട്ടില്ല. എങ്കിൽ പോലും ഈ ഇപ്പോൾ വരുന്ന കഴിഞ്ഞ നവംബറിൽ ശനി വീണ്ടും നേർഗതിയിൽ അഞ്ചാം രാശിയിൽ വരുമ്പോൾ മനസ്സിനൊരു ചെറിയ ക്ലേശമെന്നല്ലാണ്ട് മറ്റ് കാഠിന്യമായ ഒന്നും തന്നെ പറയേണ്ടതില്ല, ദോഷങ്ങൾ പറയേണ്ടതില്ല. വ്യാഴം വക്രത്തിൽ പോയപ്പോൾ ഒക്ടോബർ 9 പോയപ്പോൾ വ്യാഴത്തിൻ്റെ ദോഷവുമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നല്ല സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇവരുടെ ഈ ഡിസംബർ മാസത്തെ ഫലം എന്താണ് എന്നൊന്ന് പരിശോധിക്കാം. അപ്പോൾ തുലാം രാശിക്കാർക്ക് സൂര്യൻ 2 തുലാം രാശിയുടെ രണ്ടാം രാശിയായ വൃശ്ചികത്തിലും മൂന്നാം രാശിയായ ധനുവിൽ കൂടിയും പകരുന്നത് ഈ മാസം നല്ല ഫലങ്ങൾ നൽകും, അനുകൂലമായ ഫലങ്ങൾ നൽകും. ബുധൻ വാക്ക്, മനസ്സ്, പ്രവൃത്തി എന്നിവ പ്രതിനിധാനം ചെയ്യുന്ന രണ്ടാം ഭാവത്തിൽ വക്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആശയവിനിമയം കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം. നമ്മൾ ആ സംസാരം ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഡിസംബർ മാസത്തിൽ തുലാം രാശിക്കാർ ആലോചിച്ച് മാത്രം സംസാരിക്കുക, ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കാം. ആ ബുധൻ്റെ വക്രം സംസാരത്തെ, കമ്മ്യൂണിക്കേഷനെ ബാധിക്കും. ചൊവ്വയുടെ വക്രം പത്താം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ വക്രത്തിൽ പോകുമ്പോൾ ഒമ്പതാം രാശിയുടെ ഭാഗ്യസ്ഥാനത്തിൻ്റെ ഫലങ്ങളെ പറയാം. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങളെ കൊണ്ടുതരും. അതുപോലെ തന്നെ മൂന്നാം രാശിയിൽ നിൽക്കുന്ന ശുക്രനും നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ശനി അഞ്ചാം രാശിയിൽ നിൽക്കുന്നു. അവർ 5 മനസ്ഥാനമായതുകൊണ്ട് മനസ്സിന് എന്തെങ്കിലും ചെറിയ ഇമോഷണലായിട്ട് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കുറച്ച് സെൻസിറ്റീവ് ആയതുപോലെയൊക്കെ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് എന്താ ഒരു സംവേദനക്ഷമത, എന്തിനും പെട്ടെന്ന് പ്രതികരിക്കുന്ന പോലെ ഒരു മനസ്സിൽ കട്ടി കുറഞ്ഞതുപോലെയും ഒരു ഇമോഷണൽ ആയതുപോലെയൊക്കെ തോന്നിയാൽ അത് കാര്യമാക്കാനില്ല. ശനിയുടെ ആ ഒരു അഞ്ചിലെ സ്ഥിതി കൊണ്ടാണ് അങ്ങനെ വരുന്നത്. രാഹു 6, ഋണരോഗ ശത്രുസ്ഥാനമായ 6-ൽ നിൽക്കുന്ന രാഹു, പാപന്മാർക്ക് 6 നല്ലതാണ്. അപ്പോൾ രാഹുവിനെ പോലെ പാപനോട് നിൽക്കുന്ന അനുകൂല ഫലങ്ങളെ നൽകും. എന്തും നേരിട്ട് മുമ്പോട്ട് പോകാനുള്ള ആത്മധൈര്യവും ഊർജവും നൽകുന്നൊരു ഗ്രഹസ്ഥിതിയാണത്. അതുപോലെ 12-ാം നിഗൂഢസ്ഥാനമായിട്ടുള്ള അഷ്ടമവും 12ഉം ഒക്കെ നിഗൂഢസ്ഥാനങ്ങളാണ്. അഷ്ടമം മരണവും 12 മരണകാരണവും ഒക്കെ പറയാം. അപ്പോൾ അങ്ങനെ അത്രയും നിഗൂഢമായ ഭാവമായ അഷ്ടമത്തിൽ അല്ല 12-ൽ കേതുവിനെ പോലൊരു മോക്ഷകാരൻ നിൽക്കുന്നത് ആധ്യാത്മിക കാര്യങ്ങളിലും ഒക്കെ താല്പര്യം ജനിക്കുന്നു. അസ്ട്രോളജി പോലെയുള്ള നിഗൂഢ വിഷയങ്ങളൊക്കെ പഠിക്കാനുള്ള താല്പര്യവും ഹീലിംഗ് ടെക്നിക്കുകൾ അങ്ങനെയുള്ളതൊക്കെ പഠിക്കുന്നതിനും തന്ത്രം മന്ത്രമൊക്കെ അതൊക്കെ പഠിക്കുന്നതിനുള്ള താല്പര്യവും ഒക്കെ നമുക്ക് ആ ഒരു സമയത്ത് കേതുവിൻ്റെ ആ ഒരു 12-ലെ മറവ് സ്ഥാനത്തെ ഇതുകൊണ്ട് നമുക്ക് താല്പര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് പൊതുവിലുള്ള ഈ തുലാം രാശിക്കാരുടെ ഗ്രഹസ്ഥിതി. പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ തുലാം രാശിക്കാർക്ക് ഇപ്പോൾ സൂര്യൻ്റെ സ്ഥിതി അനുകൂലം, ബുധൻ്റെ സ്ഥിതി അല്പം പ്രതികൂലമെങ്കിൽ പോലും അത് ആശയവിനിമയത്തെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. അതൊന്നും ദോഷമെന്ന് പറയാൻ കഴിയില്ല. ഒന്ന് ഇത്തിരി എന്തെങ്കിലും ചെറിയ ചെറിയ കുഴപ്പങ്ങളിലേക്ക് ചാടിക്കുക എന്നുള്ള ഒരു വലിയ ദോഷമൊന്നും അതുകൊണ്ട് പറയാൻ കഴിയില്ല. അപ്പം ചൊവ്വയുടെ സ്ഥിതി അനുകൂലം, ശുക്രൻ്റെ സ്ഥിതി അനുകൂലം, ശനിയുടെ സ്ഥിതി അനുകൂലം, രാഹു അനുകൂലം, കേതു അനുകൂലം. ചുരുക്കി പറഞ്ഞാൽ സൂര്യനൊഴിച്ച് ബാക്കി അല്ല ബുധനൊഴിച്ച് ബാക്കി എല്ലാം തന്നെ അനുകൂലമായൊരു സ്ഥിതിവിശേഷമാണ് ഈ മാസം തുലാം രാശിക്കാർക്കുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് കഴിഞ്ഞ 6 മാസത്തേക്കാൾ മികച്ച ഒരു ഫലമാണ് തുലാം രാശിക്കാർക്ക് ഈ മാസം കാത്തിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ട പോലെ വിനിയോഗിക്കുക. വ്യാഴത്തിൻ്റെ വക്രം തീരാൻ 2 മാസമേ ബാക്കിയുള്ളൂ. വേണ്ടതുപോലെ വിനിയോഗിച്ച് നമ്മുടെ അവരവരുടെ മേഖലകളിൽ സെറ്റിലാവാനുള്ളൊരു കാര്യം തുലാം രാശിക്കാർ ശ്രദ്ധയോടെ ചെയ്യുക. ഈ ഒരു സമയത്തിൻ്റെ ഒന്ന് കൂടുതൽ ഈ സമയം കൂടുതൽ സുഖപ്രദവും കുറച്ചുകൂടെ നേട്ടങ്ങളുണ്ടാക്കുന്നതുമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് മുരുകനെ പ്രാർത്ഥിക്കുക. മുരുകനെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ചെയ്യേണ്ടത്.
അപ്പോൾ തുലാം രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഭാഗ്യമൊക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി തുലാം രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.